ആറു പകലും രാത്രിയും എമിപ്പൂച്ചയും മൂന്ന് മക്കളും അട്ടമലയിൽ തനിച്ചായിരുന്നു. പ്രസവം കഴിഞ്ഞ് നാലാം ദിനമാണ് ഉരുൾപൊട്ടിയത്. ആ നേരം തന്റെ പൊന്നോമനകളെ കൂടെ കൊണ്ടുപോകാൻ പരിയാരത്ത് സന്തോഷിന് സാധിച്ചില്ല. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ മൂന്നിനെയും എമി അമ്മയുടെ മാറോട് ചേർത്ത് വെച്ചുകൊടുത്തിട്ട് മനസ്സില്ലാ മനസ്സോടെ മലയിറങ്ങിപ്പോന്നു.
വേ- ഞങ്ങളിവിടെ ഇ- ആ, ഇടി- ഇടിയുന്നതിന്റെ അന്ന് പോയിരുന്നു. പകൽ തന്നെ പോയിരുന്നു. നാല് മണിയാകുമ്പോൾ ഇവിടുന്ന് പോയിരുന്നു. പിന്നെ പ്രസവിച്ച് കിടക്കുന്നതുകൊണ്ട് ഇവിടെ ഇവിടെ കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് അന്ന് വന്ന് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ പിറ്റത്തെ ദിവസം വന്ന് ഇവിടെ നമ്മളെ മൃഗസംരക്ഷണ വകുപ്പിന്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട് പോയി. പോയിട്ട് ഫുഡൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഇന്നലെ മൃഗ സംരക്ഷണ സമിതിയിൽ നിന്ന് പോയിട്ട് ഗ്ലൂക്കോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് പോയപ്പോൾ ഞാൻ എടുത്തതാണ്. ഇന്നും വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അങ്ങനെ മേപ്പാടി ക്യാമ്പിലാണ് ഉള്ളത്. അപ്പൊ അവിടെ നിന്ന് വന്ന് പിന്നെ ഈ നീലിക്കാപ്പിൽ നിന്ന് നടന്നു വരണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും കൊണ്ടുപോകാന്ന് വെച്ചു.
ഈ ദിവസം അത്രയും രക്ഷാപ്രവർത്തകരും മൃഗസംരക്ഷണ ഉദ്യോഗസ്ഥരുമെല്ലാം പൂച്ച ഫാമിലിക്ക് ഭക്ഷണവും കരുതലും നൽകി. എട്ടാം ദിനം സന്തോഷ് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് അട്ടമലയിൽ മടങ്ങിയെത്തി. കൂടുതൽ പരിചരണം ആവശ്യമുള്ള സമയമായതിനാൽ എമിയെയും മക്കളെയും കൂടെ കൂട്ടി. ഇനി അവർ മേപ്പാടി ഗവൺമെന്റ് സ്കൂളിലെ ക്യാമ്പിലുള്ളവർക്കൊപ്പം ജീവിക്കും. ചൂരൽമലയിൽ നിന്ന് ക്യാമറമാൻ മനുവിനൊപ്പം ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്.